പോരാ, എൻ്റെ കളറ്, എൻ്റെ രൂപം, എൻ്റെ ഭാവം, എൻ്റെ കഴിവില്ലായ്മ, ഇതൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം അവൻ അസ്വസ്ഥപ്പെടുന്ന ജീവിതത്തിൽ എവിടെ എത്താൻ പറ്റാതെ വരുന്നു. നീ എന്ത് ചെയ്യണം? നിൻ്റെ ചിന്തകളുടെ കാവൽക്കാരനാവണം എന്ന് പറയുന്നത്. നീ ഒരു കാവൽക്കാരനാണ്. ആര്? നമ്മളൊരു കാവൽക്കാരനാണ്.
സെക്യൂരിറ്റി ആവണം.
ആരുടെ? ചിന്തകളുടെ കാവൽക്കാരനാണ്. ഇങ്ങോട്ട് എന്തൊക്കെ കടന്നു വരണം വരണ്ടെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഒരു സംഭവമുണ്ട്. അതായത് ഒരു ചെറുപ്പക്കാരനെ, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അയാൾ താൻ കിടക്കുന്ന മുറിയിൽ ഇങ്ങനെ മുകളിലേക്ക് നോക്കിയാൽ നേരിട്ട് കാണുന്ന ഫാന്, ആ ഫാൻ ഇങ്ങനെ കാണുമ്പോൾ ആ ഫാനിൽ ഞാൻ ഇപ്പോൾ തൂങ്ങി മരിക്കുമോ അയാൾ ചിന്തിക്കുകയാണ്. അപ്പം അതിലിങ്ങനെ തൂങ്ങി മരിക്കുമോ എന്നിങ്ങനെ നിർബന്ധിതമായൊരു ചിന്ത അയാളങ്ങനെ അതിന് വിട്ടുകൊടുത്തപ്പോൾ അതിലിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടേ ഭയങ്കര അസ്വസ്ഥത. അവസാനം അയാൾക്ക് അയാളുടെ ചിന്തയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആ അസ്വസ്ഥത ഇങ്ങനെ കൂടുന്തോറും ഭയങ്കര പിന്നെ റൂം ലോക്കിടുകയാണ്. അപ്പോൾ പിന്നെ അതിനുശേഷം പിന്നെ അയാൾ അവസാനം വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. വാപ്പാനും കൂട്ടിയിട്ട് റൂമിൽ പോയി കിടക്കേണ്ട അവസ്ഥ വരികയാണ്. കാരണം ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്ക് ചിന്ത അയാളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, അയാൾ പിന്നീട് നടന്നു പോകുന്ന സമയത്ത് കിടക്കുമ്പോഴും നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ പേടി. ട്രെയിനിൽ പോകുമ്പോൾ മദ്രാസ് മെയിലിൽ ഒരു സംഭവം പറയണത്, മദ്രാസ് മെയിലിൽ ഈ ചെറുപ്പക്കാരൻ ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പോകുമ്പോൾ ട്രെയിനിൽ നിന്ന് ഞാൻ ഇപ്പം ചാടുമോ, പുറത്തേക്ക് ചാടുമോ, ചാടൂല എന്ന് അയാൾക്കറിയാം, പക്ഷെ ഞാൻ ചാടുമോ ചാടുമോ എന്ന് ചിന്തിക്കുക. അപ്പോൾ അവിടെ കൂടെ ഒരാളില്ലെങ്കിൽ, എന്നെ പിടിക്കാനില്ലെങ്കിൽ ഞാൻ ചാടിപ്പോവും. അതങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഭയം. ഇതുപോലെ എന്തെങ്കിലും ഒരു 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 പൊസിഷനിലെത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ച് ഞാൻ ആ അപകടത്തിൽപ്പെടുമോ, ഇന്നതിൽ അവസ്ഥയിൽപ്പെടുമോ, ഇങ്ങനെയുള്ള ആവർത്തിത ചിന്തകളുടെ ഒരു ഘോഷയാത്ര, നെഗറ്റീവ് ചിന്തകൾ. അപ്പോൾ അതിലൂടെ കടന്നു പോവുക. ഇങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും അയാൾക്ക് ജീവിതം അസഹനീയമാണ്. അപ്പം അതുകൊണ്ടാണ് കുൻ ഹാരിസൺ ഫി അഖലിക്, നിൻ്റെ അഖലിൻ്റെ, നിൻ്റെ ആ ഒരു ഇതിൻ്റെ എന്താണ് അതിൻ്റെ കാവൽക്കാരനായി നീ മാറണം എന്ന് പറഞ്ഞാൽ എന്ത് ചിന്തിക്കണം ചിന്തിക്കണ്ട എന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ അതിൽ ഈ ചിന്തകളിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ആറ്റിറ്റ്യൂഡ് നിശ്ചയിക്കുന്നതും ചിന്തകളാണ്, നമ്മുടെ മനോഭാവങ്ങൾ നിശ്ചയിക്കുന്നത്. ചിലപ്പോൾ ചില ആളുകൾക്ക് അപകർഷതാബോധം ചിന്തയുടെ ഫലമായിട്ടുണ്ടാവുന്നതാണ്. ഞാൻ കൊള്ളൂല, എൻ്റെ ശരീരം അത്ര ഭംഗിയില്ല, കമ്പാരിസൺ നടക്കും. അപ്പോൾ അത് ഈ കമ്പാരിസണൊക്കെ പലപ്പോഴും കുട്ടികൾക്ക്, ചിന്തിച്ചു തുടങ്ങുന്ന കുട്ടികൾക്ക് നന്നായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന തോട്ട്സുകൾ, അവനവനെക്കുറിച്ചുള്ള ആ ഒരു പ്രൗഡ്, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ട രക്ഷിതാക്കളാണ്. ഇതില്ലാത്തവർക്ക് അപകർഷതയിലെത്തുന്നത് അവനവൻ്റെ കഴിവിനെക്കുറിച്ചോ മറ്റുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ പലപ്പോഴും ആവുന്നത് തന്നെക്കുറിച്ചുള്ളൊരു മതിപ്പില്ലാത്ത സാഹചര്യങ്ങളിലൂടെ വളർന്നു വരുന്ന കുട്ടിക്ക് പലപ്പോഴും നെഗറ്റീവായ ചിന്തകൾ വരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോരാ, എൻ്റെ കളറ്, എൻ്റെ രൂപം, എൻ്റെ ഭാവം, എൻ്റെ കഴിവില്ലായ്മ, ഇതൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം അവൻ അസ്വസ്ഥപ്പെടുന്ന ജീവിതത്തിൽ എവിടെ എത്താൻ പറ്റാതെ വരുന്നു. നമ്മുടെ വേഷവിധാനങ്ങളോ നമ്മുടെ രൂപഭാവങ്ങളോ അല്ല ഞാൻ. അതൊക്കെ പുറമോടി ചില ഒരു എന്താ തൊലി മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ കഴിവുകൾ കണ്ടെത്തുമ്പോൾ ഞാൻ ആരാണ് എന്നുള്ളിടത്ത്, എൻ്റെ വ്യക്തിത്വം എന്താണെന്ന് നിശ്ചയിക്കുന്നിടത്ത് അവിടെയാണ് അവൻ്റെ കഴിവും അവൻ്റെ അഭിമാനവും അവൻ്റെ ആത്മവിശ്വാസവും നിലനിൽക്കുന്നത്. ഇത് നമുക്ക് ബാഹ്യാർത്ഥത്തിൽ എന്താ പറയാൻ പറ്റും, നമുക്ക് അങ്ങനെയാവണം ഇങ്ങനെയാവണം എന്നൊക്കെ കുറേ മോട്ടിവേഷനൊക്കെ കൊടുക്കാം. പക്ഷെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പടച്ചോൻ്റെ സൃഷ്ടിയാണ്, എന്നെ അള്ള പടച്ചതാണ്, അള്ള എനിക്ക് ഇനി കഴിവ് തന്നിട്ടുണ്ട്. ആ അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ടുണ്ടാവുന്നത് ഭയങ്കര ആത്മവിശ്വാസമാണ്. മറ്റൊക്കെ താൽക്കാലികമാണ്. കാരണം എന്നെ പരിഗണിക്കുന്ന എൻ്റെ റബ്ബാണ്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, നമുക്ക് ചരിത്രത്തിൽ തന്നെ കാണാൻ പറ്റും റിബഇബ്നു ആമിർ. റിബഇബ്നു ആമിറിൻ്റെ ചരിത്രം, റുസ്തമിൻ്റെ കൊട്ടാരത്തിലേക്ക് റിബഇബ്നു ആമിർ പോകുന്നുണ്ട്. റുസ്തമിൻ്റെ കൊട്ടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പിന്നെ സർവായുധ വിഭൂഷിതനായി നിൽക്കുന്ന പടയാളികളും എല്ലാ അലങ്കൃതമായ കൊട്ടാരവും പരവതാനിയിലേക്കും മുനയൊടിഞ്ഞ വാളും അപരിഷ്കൃതമായിട്ടുള്ള വേഷവുമായിട്ടാണ് റിബഈ കൊട്ടാരത്തിലേക്ക് എത്തുന്നത്. ചുറ്റും നിൽക്കുന്ന പരിവാരങ്ങൾക്കിടയിലേക്ക് ഒട്ടും രൂപഭാവം കൊണ്ട് പരിഗണിക്കപ്പെടാത്തൊരു വേഷത്തിലാണ് റബീ കടന്നു ചെല്ലുന്നത്. എന്നിട്ടാണ് റുസ്തമിൻ്റെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞത്, ഒന്നുകിൽ മുസ്ലിം ആവണം, അല്ലെങ്കിൽ ഞങ്ങളോട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറാവണം. അത്രയും ആത്മവിശ്വാസത്തിൽ സംസാരിക്കുന്നത് പ്രേരിപ്പിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, എന്താണ് വേഷഭൂഷാദികളല്ല, നമ്മുടെ മനസ്സിൻ്റെ പവറാണ്. ആ will power നിരന്തരം മരിക്കുന്നവരെ കിട്ടുന്നത് അത് വിശ്വാസം കൊണ്ട് മാത്രമാണ്. അല്ലാതെ തൽക്കാലമൊക്കെ നമുക്കുണ്ടാക്കാം, കുറച്ചു കാലം കഴിഞ്ഞാൽ അതാണ് പോവും. പക്ഷെ പടച്ചവനായിട്ടുള്ള ആ കണക്ഷൻ ഉണ്ടാകുമ്പോൾ അവിടെ ഒന്നുമില്ല, അവിടെ ആ തല ഉയർത്തി നിൽക്കുന്ന ഒരാത്മാഭിമാനം അല്ലേ, അതാണ് വലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂൽഹി വലിൽ മുഅ്മിനീൻ. ആ ഇസ്സത്ത് പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റണം. ആ ഇസ്സത്ത് ഉണ്ടാകുമ്പോൾ ഒരു എല്ലാ അവനവൻ്റെ ഞാൻ ഇന്നതാവുമ്പോൾ ഇന്നത് ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ അവിടെ ഉണ്ടാവില്ല. അവിടെ എൻ്റെ കഴിവിനെ എനിക്ക് പ്രകടിപ്പിക്കാൻ കഴിയണം, രൂപഭാവങ്ങളല്ല ഇനി എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുക. അപ്പോൾ അതാണ് നമ്മുടെ ചിന്തകൾ. നമ്മുടെ കുട്ടികൾക്ക് നല്ല ചിന്തകൾ കൊടുക്കുക, നമ്മൾ നന്നായിട്ട് ചിന്തിക്കുക, നല്ല പോസിറ്റീവായ ചിന്തകൾ വരിക, നെഗറ്റീവ് ചിന്തകളെ തടഞ്ഞു നിർത്തുക. ഓവർ തിങ്കിങ് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു പ്രശ്നമാണ്. എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ അതിന് ഓവർ, അത് നമ്മളും നമുക്ക് പറയാൻ സുഖമാണ്, പക്ഷെ നമ്മുടെ ലൈഫിൽ എന്ത് എന്നുള്ളതാണ്. നമ്മളെന്തൊരു ഇഷ്യൂസ് വരുമ്പോഴാണ് നമ്മുടെ വ്യക്തിത്വത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. നമ്മളവിടെ എങ്ങനെ ചിന്തിക്കണം, അതിനെങ്ങനെ കാണുന്നത്, കാരണം ആ സാഹചര്യത്തിന് ശേഷം നമ്മൾ എന്തായിരിക്കും, അവിടെ നമ്മളെങ്ങനെ, ഇതൊക്കെ നമ്മൾ നമ്മളെ വേറെ സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
അപ്പോൾ അതിലൊക്കെ എന്ത് താത്വികമായിട്ടുള്ള അവലോകനം നടത്തിയിട്ട് പരിഹാരം കണ്ടെത്തിയാലും ഈ പറഞ്ഞ അടിസ്ഥാന പരിഹാരം, പടച്ചവനിലേക്കുള്ളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പരിഹാരം വേറെ എവിടെയും കിട്ടൂല.
തീർച്ചയായും തീർച്ചയായും.
ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത.
ചിന്ത
ഇനി സുഹൃത്തുക്കൾക്ക് അതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ളതാവാം, ശ്രോതാക്കൾ എന്തൊക്കെയാ അതിലേക്ക് പറയാനുണ്ടെങ്കിൽ അതിൽ അവർക്ക് കൂടിയും ആവാം.
നമുക്ക് വേണ്ടത് നമ്മുടെ ശ്രോതാക്കളുടേതാണ്. എന്നാൽ ശ്രോതാക്കളുടെ ഈ ഒരു വിഷയത്തിലുള്ള അവരുടെ ചിന്ത നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഞാൻ അവർക്ക് അയക്കുന്നൊരു സമയം ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. അപ്പം നമ്മൾ ഇങ്ങനെ ആലോചിക്കാം, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നൊരു ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തി പോവാണ്. അപ്പോൾ ആ ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തി സ്വാഭാവികമായിട്ടും അറബിക്കടലിൻ്റെ മുകളിലൂടെ അത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ എത്തുമ്പോൾ ഒരു യാത്രക്കാരൻ ചുറ്റുമുള്ള യാത്രക്കാരൻ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. അവരൊക്കെ ചിലരൊക്കെ ജോലി ആവശ്യാർത്ഥം പോകുന്നവരൊക്കെ ഉണ്ട്. തൻ്റെ കുടുംബത്തെ നാട്ടിലാക്കി പോണ ആളുകളും അങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അങ്ങനെയുണ്ട്. എന്നാൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ ഉംറ വേഷത്തിലാണുള്ളത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇരിക്കുന്ന സമയത്ത് ഈ വ്യക്തി തൻ്റെ ജനലിൻ്റെ ഇടയിലൂടെ നോക്കുകയാണ്, താഴെ കടലാണ്. അപ്പം അയാളിങ്ങനെ ചിന്തിക്കുകയാണ്, പടച്ചോനെ, ഈ വിമാനം പെട്ടെന്ന് പൊട്ടിത്തെറിച്ചാൽ എനിക്ക് നീന്താൻ പോലും അറിയില്ല, എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. വിമാനത്തിലുള്ള 100-300ഓളം യാത്രക്കാരിൽ ഈ ഒരു വ്യക്തി മാത്രമാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. എന്നാൽ ഈ ഒരു മനുഷ്യൻ അല്ലാത്ത ആളുകളൊക്കെ വളരെ എന്താ പറയുക, അവർ എത്തിപ്പെടേണ്ട കാര്യങ്ങളും അവർക്ക് തിരിച്ച് ജോലിയിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഉംറ ചെയ്യാനുള്ളവർ ആ ഒരു ആത്മീയമായ തലത്തിലേക്കുള്ള ചിന്തകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇയാൾ മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളോട് നമുക്ക് പറയാനുള്ള ഈ ഒരു ചിന്ത നമ്മുടെ ശ്രോതാക്കളുമായി പങ്കുവച്ചതിന് ശേഷം ഈ വ്യക്തിയോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എത്ര എത്ര വിമാനങ്ങളാണ് വളരെ സേഫായി എയർപോർട്ടുകളിൽ ലാൻഡ് ചെയ്തിട്ടുള്ളത്. വളരെ ചുരുക്കം വിമാനങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളൂ. നമ്മൾ ആ ഒരു ചുരുക്കം ഇഷ്യൂസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ സമാധാനം കിട്ടില്ല. അപ്പോൾ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കേണ്ടത് അവിടെ ആ യാത്രക്കാരൻ ചിന്തിക്കേണ്ടത് വേറൊരാളെ കൊണ്ടും അല്ലേ, 299 യാത്രക്കാർക്കും ഇല്ലാത്തൊരു ചിന്ത ഈ മനുഷ്യന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ ചിന്തക്ക് അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടത് അയാൾ മാത്രമാണ്.
അല്ല, അവിടെ ഞാൻ പറഞ്ഞത് ആ ഫുൾ സ്റ്റോപ്പ് ഇടാൻ എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടും എന്നുള്ളത് മറ്റുള്ള ആളുകൾക്ക് ഉത്തരമല്ല, നമുക്കതിൻ്റെ ഉത്തരമുണ്ട്.
യെസ്
അഥവാ വീഴുകയാണെങ്കിൽ അലല്ല, കണ്ടോ, തവക്കുൽ എന്ന് പറഞ്ഞ ചിന്തകളെ കൊണ്ടുപോയി വെക്കാൻ പറ്റിയ ഒന്നാണ് പടച്ചോനിൽ.
യെസ്,
അതിലെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പടച്ചോനിൽ, അത് അള്ളാൻ്റെ തീരുമാനമാണ്. ഖലാ ഖദർ അല്ലേ, എത്ര ആത്മവിശ്വാസം നൽകുന്നൊരു കാര്യമാണ്.
അതെ
നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അതിലെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പടച്ചോനെ ഏൽപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ അതെ.